നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മസാല ബോണ്ടിന്റെ പേരിൽ തനിക്കെതിരെ എടുത്തിരിക്കുന്ന കേസിൽ ഒരു ഇഞ്ചി പോലും ഇ ഡിക്ക് വഴങ്ങില്ലെന്നും വെറുതെ വിരട്ടാൻ നോക്കേണ്ടെന്നും പത്തനംതിട്ടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക്. തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യുന്നതിന്റെ കാരണം വ്യക്തമാക്കണമെന്ന് ഹൈക്കോടതി ഇ ഡിയോട് ചോദിച്ച പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏതായാലും ചൊവ്വാഴ്ച കാണാം. തെളിവുമായി കോടതിയിൽ വരട്ടെ, നിയമലംഘനമുണ്ടെങ്കിൽ കേസെടുക്കണം. ബി ജെ പിയുടെ രാഷ്ട്രീയ ഏജൻസിയും അവരുടെ കൊള്ളയടിക്കൽ യന്ത്രവുമാണ് ഇ ഡി എന്നും തോമസ് ഐസക് ആരോപിച്ചു. വിദേശത്ത് മസാല ബോണ്ട് പുറപ്പെടുവിച്ചതിലൂടെ കിഫ്ബി സമാഹരിച്ച ഫണ്ട് അടിസ്ഥാന വികസന ആവശ്യത്തിനല്ലാതെ മറ്റാവശ്യങ്ങൾക്കായി വിനിയോഗിച്ചിട്ടുണ്ടെങ്കിൽ അക്കാര്യം കോടതിയെ ബോധ്യപ്പെടുത്തണമെന്ന് ഹൈക്കോടതി ഇ ഡിക്ക് നിർദ്ദേശം നൽകി. അന്വേഷണ വിവരങ്ങൾ പൂർണ്ണമായി വെളിപ്പെടുത്തണമെന്നല്ല, മറിച്ച് അത്തരമൊരു ആരോപണം ഇ ഡി ഉന്നയിക്കുന്നതിനാലാണ് ഇക്കാര്യം ആവശ്യപ്പെടുന്നതെന്നും ജസ്റ്റിസ് ടി ആർ രവി വ്യക്തമാക്കി. ഇതിനായി ഏപ്രിൽ ഒൻപതിന് വിഷയം വീണ്ടും പരിഗണിക്കും. മസാല ബോണ്ട് പുറപ്പെടുവിച്ചതിൽ വിദേശ നാണ്യ വിനിമയ ചട്ടത്തിന്റെ ലംഘനമുണ്ടായെന്നാണ് ഇ ഡിയുടെ ആരോപണം. കിഫ്ബി ഫണ്ട് മറ്റാവശ്യത്തിനായി വിനിയോഗിച്ചു എന്ന് ബോധ്യപ്പെടുത്താനായില്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നതിൽ അർത്ഥമില്ലെന്ന് കോടതി. അന്വേഷണത്തിന്റെ ഭാഗമായി ഇ ഡി നൽകിയ സമൻസ് ചോദ്യം ചെയ്ത് കിഫ്ബി മുൻ മന്ത്രി തോമസ് ഐസക്കും നൽകിയ ഹർജികൾ പരിഗണിക്കവെയാണ് കോടതിയുടെ വാക്കാലുള്ള പരാമർശം. രേഖാമൂലം നൽകിയ കാര്യങ്ങളിൽ മൊഴി നൽകേണ്ട ആവശ്യമില്ലല്ലോ എന്നും കോടതി പറഞ്ഞു. ധനകാര്യമന്ത്രി എന്ന നിലയിലായിരുന്നു കിഫ്ബിയുമായി ബന്ധമെന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മുതൽ ആ ബന്ധമില്ലെന്നും അതിനു മുൻപ് നടന്ന കാര്യങ്ങളുടെ പേരിലാണ് ഹാജരാകണമെന്ന് ഇപ്പോൾ ആവശ്യപ്പെടുന്നതെന്നും തോമസ് ഐസക്കിനായി ഹാജരായ സുപ്രീം കോടതി അഭിഭാഷകൻ ജയ്ദീപ് ഗുപ്ത അറിയിച്ചു. മുപ്പത്തി ആറ് മാസമായി അന്വേഷണം നടക്കുകയാണ്. എന്നിട്ടും പണം മാറ്റി ഉപയോഗിച്ചെന്ന് കണ്ടെത്താനായിട്ടില്ല. ഫണ്ട് വിനിയോഗിച്ചതിന്റെ രേഖകൾ ആർ ബി ഐയും സി എ ജിയും ഒക്കെ പരിശോധിച്ച് ശരിവെച്ചതാണ്. കേരളത്തിന് പുറമെ പത്തൊൻപത് സംസ്ഥാനങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങളും മസാല ബോണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിനെതിരെ മാത്രമാണ് അന്വേഷണം കിഫ്ബിക്കായി ഹാജരായ സുപ്രീം കോടതി അഭിഭാഷകൻ അരവിന്ദ് ദത്താർ വാദിച്ചു. മസാല ബോണ്ടിൽ തോമസ് ഐസക്കിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പങ്കിനെക്കുറിച്ചും ഇ ഡി അന്വേഷണം ആരംഭിച്ചതായി കഴിഞ്ഞ ദിവസം സൂചനകൾ പുറത്തുവന്നിരുന്നു. റേഷൻ അരിയും ക്ഷേമ പെൻഷനും മുടക്കിയ പിണറായി അതീവ രഹസ്യമായി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി സായിപ്പിന് നൽകിയെന്നാണ് ആരോപണം. മസാല ബോണ്ട് തുകയായ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ അതിവേഗം തിരിച്ചടച്ചതാണ് ഇ ഡിക്ക് സംശയം ജനിപ്പിക്കുന്നത്. ഈ ഇടപാടിൽ പലിശ ഇനത്തിൽ മാത്രം ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് ആയിരത്തി നാൽപ്പത്തി അഞ്ച് കോടി രൂപ നൽകിയതായി ചില മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നു. ഇക്കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്നതിനിടയിലാണ് പലിശയും മുതലുമടക്കം ആകെ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപ അടച്ചാണ് സർക്കാർ മസാല ബോണ്ട് കടം വീട്ടിയതെങ്കിൽ ഇത് വലിയ സംശയങ്ങളും ചോദ്യങ്ങളും ഭാവിയിൽ ഉയർത്തും. കടമെടുത്ത തുകയുടെ പാതിയോളം പലിശ ഇനത്തിൽ നൽകിയെന്നതാണ് വിവാദമാകുന്നത്. മാത്രമല്ല, അതിവേഗത്തിൽ ഈ കടം തിരിച്ചടച്ചതും സംശയം ഉളവാക്കുന്നുണ്ട്.
ഇപ്പോൾ ധനമന്ത്രി തോമസ് ഐസക് അല്ല, ഐസക്കിന് ഇപ്പോഴത്തെ ഭരണത്തിൽ ഒരു റോളുമില്ല. പൊടുന്നനെ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി സർക്കാർ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് നൽകിയത് എന്തിനാണെന്നാണ് ചോദ്യം. എത്രയും വേഗം മസാല ബോണ്ട് വിവാദത്തിൽ നിന്നും ഐസക്കിനെ ഊരിയെടുക്കാനാണ് പിണറായി ലക്ഷ്യമിടുന്നത്. അങ്ങനെ ഊരിയെടുക്കുന്നത് ഐസക്കിനോടുള്ള പ്രിയം കൊണ്ടല്ല, മസാല ബോണ്ടിൽ താൻ വഴുതി വീഴാനുള്ള വിദൂരം സാധ്യത പോലും ഇല്ലാതാക്കുകയാണ് പിണറായിയുടെ ലക്ഷ്യവും. കാരണം മസാല ബോണ്ടിന് പിന്നിൽ ഒരു നിഴൽ പോലെ കനേഡിയൻ കമ്പനിയായ എസ് എൻ സി ലാവലിനുമുണ്ട്.